ഒത്തിരി സന്തോഷം. ചേട്ടാ വീട്ടിൽ കലിപ്പൊന്നും ആവൂലല്ലോ അല്ലേ? ആ അറിയിച്ചോളാന്ന്. ഓക്കെ, ഒത്തിരി സന്തോഷം. ഇപ്പൊ ഞാനും വന്നപ്പോ ഞാനും ഒരു റോസാ പോയിട്ടൊക്കെ കൊണ്ടുവന്നു. എന്തായാലും വന്നല്ലേ ജാസ ജുവലേഴ്സിലല്ലേ? അപ്പൊ ഫാമിലി വരുമ്പോ നമ്മൾ ആർക്കെങ്കിലും റോസാപ്പൂ കൊടുക്കണമല്ലോ. കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? ആയോ? കൊടുക്കണ്ടേ? നിങ്ങൾക്ക് ഞാൻ തരത്തില്ല. ആ ഏ അതാർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിക്കുവാ? നിനക്ക് തന്നെയാണോ? ഓക്കെ, ശരി ശരി, ഇഷ്ടമുള്ള ആൾക്ക് കൊടുത്തേക്കാനാ. ഓക്കെ അമ്മമാരെ, അമ്മമാരെന്നെ അങ്ങോട്ട് വിടുന്നില്ലായിരുന്നു, ഫോട്ടോ എടുത്തിട്ടേ പോവാവൂന്ന്. ഞാൻ പോവത്തില്ല കേട്ടോ, അവിടെ തന്നെ നിന്നോട്ടാ, ഞാൻ വരാം. കേ ഏ കേട്ടില്ല. ആർക്കാ? തങ്കച്ചന് റോസാപ്പ് കൊടുത്തോ ഒന്ന്? അല്ല എടാ, ഇങ്ങ് വന്നേ, നോക്കട്ടെ, പോവരുത്, മുങ്ങിക്കളഞ്ഞു. തങ്കച്ചന് റോസാപ്പ് കൊടുത്ത് കൊടുത്തോന്ന്. ഞാൻ എന്തിനാ തങ്കച്ചന് റോസാപ്പ് കൊടുക്കണം?
ഇന്നല്ലേ കൊടുക്കണ്ടേ?
അതാരാ പറഞ്ഞേ? ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ചോദിക്കട്ടെ. അതെന്താ അങ്ങനെ പറഞ്ഞ? തങ്കച്ചൻ റോസ, തങ്കച്ചൻ എന്റെ എന്റെ ആരാ?
ആരാ?
ആ ആരാ?
ആരാ?
അതാ ഞാൻ ചോദിക്കണേ. ഇപ്പൊ ചേട്ടനല്ലേ പറഞ്ഞ തങ്കച്ചേട്ടന് റോസാപ്പ് കൊടുത്തോന്ന്. ആ എന്തിനാ കൊടുക്കുന്നേ? എത്രയോ ചേട്ടന്മാരുണ്ട് അവിടെ.
എപ്പോഴും കാണുന്നതല്ലേ നിങ്ങൾ രണ്ടാളും ഒരുമിച്ച്.
ഞങ്ങൾ രണ്ടുപേരും സ്റ്റാർ മാജിക്കിൽ എപ്പോഴും കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബിനു ചേട്ടൻ, അസീസിക്ക, പിന്നെ ആരാ നമ്മുടെ, ആ, നമ്മുടെ സുധി, സോറി സോറി നമ്മുടെ ആ നമ്മുടെ ചേട്ടന്മാരെല്ലാരും കൂടെ ഉള്ളതല്ലേ? അപ്പൊ പിന്നെ തങ്കച്ചേട്ടന്റെ പേര് മാത്രം എടുത്ത് പറഞ്ഞെന്താ?
അത് മാത്രമേ ഓർമ്മയുള്ളൂ.
ആർക്കും ഓർമ്മയുള്ളൂ?
ആ അതേ ഉള്ളൂ.
കൊള്ളാലോ. തങ്കച്ചേട്ടനെ ഞാൻ കണ്ടില്ല ചേട്ടാ, ഞാൻ ഇങ്ങ് വന്നില്ലേ?
വിളിച്ചില്ലല്ലേ?
ഇല്ല, വിളിച്ചില്ല.
അതാണ്.
ഞാൻ ചെ- ഞാൻ പറയാം കേട്ടോ, ഞാൻ പറയാം. ഞാൻ നാളെ ഈ റോസാപ്പ്, പുതിയ റോസാപ്പ് മേടിച്ച് കൊണ്ടു കൊടുക്കും. ചേട്ടന് വേണ്ടി ഞാൻ കൊണ്ടു കൊടുക്കാം.
ആ ഇപ്പൊ വിളിക്കും.
ഇപ്പൊ വിളിക്കാനോ? എന്തിന്?
വിളിക്കടാ.
അപ്പടാ. അയ്യോ. ഏ കേട്ടില്ല. നാളെ സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടുണ്ട്. ആ നാളെ കൊടുക്കുന്നുണ്ട് പൂവ്. അപ്പൊ നിങ്ങൾ ആ എപ്പിസോഡ് കാണണം കേട്ടോ. ആരൊക്കെ സ്റ്റാർ മാജിക് കാണും? കാണോ? ഓ അത് പറഞ്ഞപ്പോ ഭയങ്കര ഉഷാറ് എല്ലാവർക്കും. സ്റ്റാർ മാജിക് കാണാറുണ്ടോ? ഇഷ്ടാണോ? രാവിലെ കഴിച്ചിട്ടുണ്ടോ? സത്യം പറ. ഇച്ചിരി കഴിച്ചില്ലേ? ഇച്ചിരി കഴിച്ചോ? ആ കഴിച്ചെന്ന്. എന്ത് വാലന്റൈൻസ് ഡേയിൽ ഓർമ്മകൾ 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 പുതുക്കാൻ വേണ്ടിട്ട് കഴിച്ചു. വാ ചോദിക്കട്ടെ, വാ ചോദിക്കട്ടെ. ഇന്ന് വാലന്റൈൻസ് ഡേ എന്നറിയാമോ?
ആ
എന്താ വാലന്റൈൻസ് ഡേ?
പ്രണയിക്കുന്നവർക്കല്ലേ?
എന്തേ?
പ്രണയിക്കുന്നവർക്കല്ലേ?
പ്രണയിക്കുന്നവർക്കുള്ളതല്ലേന്ന്. ചേട്ടൻ പ്രണയിക്കുന്നുണ്ടോ? സത്യം പറ.
രണ്ട് പിള്ളേരെയും കല്യാണം കഴിഞ്ഞ്
അതിനിപ്പോ എന്താ
പ്രണയിക്കൂല എന്നാ.
അങ്ങനെ പറയരുത്? വൈഫില്ലേ വീട്ടില്?
ഇല്ല.
എവിടെ പോയി?
ആ
അതിനിപ്പോ എന്താ വിളിച്ച് വിഷ് ചെയ്യണം. നിങ്ങൾ ഫോൺ വഴി പ്രണയിക്കാറില്ലേ?
ഉണ്ട്.
നാണം നാണം വാ ചോദിക്കട്ടെ വന്നേ. അപ്പൊ ഇന്ന് വാലന്റൈൻസ് ഡേ അറിയാമോ? ഫെബ്രുവരി ഫോർട്ടി വാലന്റൈൻസ് ഡേ അറിയാമോ?
ആ അതെ.
പിന്നെ എന്താ എനിക്ക് റോസാപ്പൂ കൊണ്ടുവരാത്തെ?
ഞാനും തരില്ല, തങ്കച്ചേട്ടൻ തരില്ലേ?
ഞാൻ എന്തിനാ തരുന്നത്? തങ്കച്ചേട്ടൻ തരില്ലേ എന്ന്. തങ്കച്ചേട്ടൻ എന്തിനാ തരുന്നേ റോസാപ്പൂ? അങ്ങനെ നമുക്ക് ഇപ്പൊ സ്റ്റാർ മാജിക് കാണാറില്ലേ?
ആ.
എന്നെ ഇഷ്ടമാണോ?
അതങ്ങനെയുണ്ടോ ഒരു ചോദ്യോ? അങ്ങനെയുണ്ട്.
ഇഷ്ടമാണോ?
അയ്യോ.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് റോസാപ്പൂ കൊടുക്കാം. ദേ ഇപ്പൊ ഒരു ചേട്ടൻ വന്ന് തന്നിട്ട് പോയില്ലേ? ആ ചേട്ടൻ എന്നെ ഇഷ്ടമുള്ളതുകൊണ്ട്. അപ്പൊ പിന്നെ എന്താ പൂ കൊണ്ടുവരാത്തെ? അപ്പൊ ചേച്ചി എന്താ എനിക്ക് തരാത്തേ? എവിടെ വിളിച്ചേ? വിളിക്ക്, ഒരു മിനിറ്റ്. ആ റോസാപ്പൂ ഒന്ന്. Happy Valentine's day. സന്തോഷായില്ലേ? വൈഫിനെ വിളിച്ച് പറയണം, മക്കളുടെ അടുത്തൊക്കെ പറയണം, സ്റ്റാർ മാജിക്കിൽ അനു എനിക്കിന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് റോസാപ്പൂ തന്നു കേട്ടോ. ഹാപ്പി അല്ലേ? ആ ഓക്കെ.